എന്തായിരുന്നു ഇത്?
ഇതൊന്ന് പിടിച്ചു തന്നെ, ഇതൊന്ന് പിടിക്ക്, ഇതടക്കട്ടെ.
ഏ അല്ല, ഇത് എടി ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സിബ് പൊട്ടിപ്പോയില്ല. ഇതിങ്ങനെ പിടിച്ച് സിബ് പൊട്ടിപ്പോവില്ല ഇത്ര ടൈറ്റിൽ ഇട്ട് കഴിഞ്ഞാല്.
പിന്നെ എന്താക്കണ്ടേ, എല്ലാം കൂടി ഒരു ബാഗിൽ കൊള്ളിക്കണ്ടേ രണ്ടു ദിവസത്തേക്കുള്ള നാലാൾക്കാരെ ഡ്രസ്സ്.
നാലാൾക്കാരുടെ എല്ലാ ഡ്രസ്സും നീ ബാഗ് കൊള്ളിച്ചാ എന്തായാലും ഗുണമുണ്ട്.
ആ ഒളിച്ച്.
നമ്മ മറ്റേ ഇവിടെ നിന്ന് കണ്ണൂര് ഓണത്തിന് മറ്റേ ഫുട്പാത്തിൽ നിന്ന്
ആ ഈ ബാഗ് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു കേട്ടാ, ഇത് എവിടുന്നാ വാങ്ങിച്ചേന്ന്.
ഏ
ഈ ബാഗ് ഇനി ഈ വർഷം ഓണച്ചന്തക്ക് പോകണം ഒന്ന്. ഈ ബാഗിലെ ഞാൻ കണ്ണൂര് ഫുട്പാത്തിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
അതെ, കഴിഞ്ഞ വർഷം ഓണത്തിന് നൂറ്റി ഇരുപത് രൂപ വാങ്ങിയ ബാഗാണ്.
നൂറ്റി ഇരുപത് രൂപ മുതലാക്കി എന്ന് പറഞ്ഞാലേ, നൂറ്റി ഇരുപതും പലിശയും പലിശേന്റെ പലിശയും കൂട്ടുപലിശയും എല്ലാം വന്ന്.
അല്ല, മിക്കപ്പോഴും നികി പിണങ്ങി പോകുമ്പോൾ ഈ ബാഗ് എടുത്താൽ പോകും. അപ്പൊ ഒരുപാട് പേര് ചോദിക്കും ഈ ബാഗ് എവിടെ നിന്നാ വാങ്ങിയെന്ന്.
ആ
ഇത് ഓൺലൈനിൽ നിന്നൊന്നും വാങ്ങിയല്ല, നമ്മുടെ കണ്ണൂർ ഫുട്പാത്തിൽ നിന്ന് ഓണച്ചന്തക്ക് വാങ്ങിയതാണ്.
ആ ഇനി ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം വാങ്ങിക്കണം.
നൂറ്റി ഇരുപത് റുപ്യ അല്ലേ? യെസ്.
അതെ
അപ്പൊ എന്തായാലും വിശേഷം എന്താണെന്ന് എനിക്ക് പറയും. ഇവിടെ എല്ലാവരും കൊണ്ടുപിടിച്ച മാറ്റലും കാര്യങ്ങളൊക്കെയാണ്, നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും.
ആ
അപ്പൊ ഈ വീഡിയോ ഇന്ന് വരുന്നത് ചിലപ്പോൾ നാളേക്കായിരിക്കും, പക്ഷെ എടുക്കുന്നത് മൂന്നാം തീയതി, അതായത് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്.
അതെ, കല്യാണം നാളെയാണ്. ഉം നാലാം തീയതിയാണ്.
കല്യാണം വരുന്നത് നാലാം തീയതിയാണ്. ചിലപ്പോൾ ഈ വീഡിയോ വരുന്നത് നാലാം തീയതി ആയിരിക്കും, ഒരു ദിവസം അഞ്ചാം തീയതി ആയിരിക്കും.
നാലാം തീയതിയോ അഞ്ചാം തീയതിയോ ആയിരിക്കും ചിലപ്പോ
അപ്പോൾ ഒരു ദിവസം ഈ വീഡിയോ വന്ന അടുത്ത ദിവസം കല്യാണ വീഡിയോ ആയിരിക്കും അല്ലേ?
കല്യാണം.
അപ്പൊ കല്യാണത്തിന് പോകാനുള്ള ഇന്ദ്രോ കഥ മാറ്റി.
അതെ.
ഇന്ദ്രോ ഹായ്. അപ്പൊ നമ്മളോടൊപ്പം അതെ, നമ്മളിങ്ങനെ ഒരുക്കങ്ങളിലാണ് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കം.
ഉം
തൃശ്ശൂരാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പെരിഞ്ഞനം.
തൃശ്ശൂര് പെരിഞ്ഞനത്താണ് കല്യാണം. പെരിഞ്ഞനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ കൊടുങ്ങല്ലൂരും ഗുരുവായൂരിനൊക്കെ ആയിട്ട് ഇടക്കായിട്ട് തൃപ്രയാറൊക്കെ അടുത്ത് വരുന്നൊരു സ്ഥലമാണ്.
ആ പുറത്തു പോയിട്ട് മുടിയില്ല,
അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോകാൻ വേണ്ടി പോയിട്ട് നമ്മളോടൊപ്പം ഒരു ടീം തന്നെയുണ്ട് അല്ലേ?
കൂട്ട ആൾക്കാരുണ്ട്.
ഒരു കൂട്ടം ഇവിടുത്തെ അച്ഛനമ്മ ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്.
ഇവിടുത്തെ അച്ഛനും അമ്മയും ഒഴികെ ബാക്കി എല്ലാരും ഉണ്ട്.
അപ്പോ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകാനുള്ള തീരുമാനമാണ് അല്ലേ?
അതുകൊണ്ടാണ് ഒറ്റ ബാഗിലെല്ലാം കുത്തി നിറച്ചത്.
ലഗേജ് എല്ലാവരും വേണ്ടേ? ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം.
കാരണം ആ ഡിക്കി സ്പേസ് കുറവാണല്ലോ.
അപ്പൊ എന്തായാലും നമുക്ക് കാണാം, എല്ലാവരും വരട്ടെ, വഴിയെ അങ്ങോട്ട് പോകുമ്പോ എല്ലായിട്ട് കാണാം.
കാണാം.
എന്തായാലും എല്ലാരും സെറ്റായി കണ്ടില്ലേ?
അതെ
അപ്പൊ നമ്മൾ അവിടെ നിന്ന് പോകുന്നു. ഇവിടെ നിന്ന് വിപിന, സന്ത, അളിയൻ, ബാക്കി ഇവര് എല്ലാരും ജോയിൻ ചെയ്തു. നമ്മുടെ കുട്ടികള് ഒരാൾ കൂടുതലുണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാരും കൂടി എന്തായാലും അമ്മുന്റെ കല്യാണത്തിന് പോയിട്ട് വരാന്ന് വിചാരിച്ചല്ലേ?
അതെ,
ഏഹ് അപ്പൊ എന്തായാലും നമുക്ക് കല്യാണം അങ്ങോട്ടേക്ക് മെല്ലെ മെല്ലെ നീങ്ങാം അല്ലേ?
കല്യാണം ഞങ്ങൾക്ക് തുടങ്ങി.
ആ അതെ. അപ്പൊ എന്തായാലും നമ്മളിനി യാത്ര തുടങ്ങി. അപ്പൊ അവിടെ എത്തിയിട്ട് ഏറെക്കുറെ ഏറെക്കുറെ ഒരു അഞ്ചു മണി ആറു മണിയൊക്കെ അല്ലേ അളിയാ? ആ അഞ്ചു മണി ആറു മണിയൊക്കെ ആകുമ്പോ നമ്മളവിടെ എത്തുമെന്ന് വിചാരിക്കാം. അപ്പൊ അവിടെ എത്തിയിട്ട് ഇനി കല്യാണത്തിന്റെ കാഴ്ചകളൊക്കെ തലേ ദിവസമാണല്ലോ ഇന്ന്. കല്യാണത്തിന്റെ തലേ ദിവസമാണ്. ചെറിയൊരു കല്യാണമാണ് അല്ലേ?
അതെ,
ആ വളരെ കല്യാണം എന്ന് പറയുമ്പോ വളരെ ചെറിയൊരു കല്യാണം. അറിയാലോ നമ്മുടെ അമ്മുനെ എല്ലാവർക്കും അറിയാന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്ന ഒരുപാട് പേര് ചോദിച്ച് അമ്മു ആരാണെന്ന്. അമ്മു ആരാന്നെനിക്ക് പറ.
എന്റെ അനിയത്തി, അതായത് എന്റെ അമ്മേന്റെ അനിയത്തിന്റെ മോള്.
വിന്തമ്മേന്റെ അനിയത്തിന്റെ മോളാണ് അമ്മു.
ആ പക്ഷെ ഞങ്ങക്ക് ഞങ്ങളെ സ്വന്തം അനിയത്തിയാണ്. അനിയത്തിന്റെ മോള് എന്നുള്ളത് അവിടെ കട്ട് ചെയ്ത് എന്റെ അനിയത്തി, അങ്ങനെ പറഞ്ഞാ മതി.
അതെ, അമ്മൂന് ശരിക്കും പറഞ്ഞാല് ഇവരൊക്കെ തന്നെയാണ് അമ്മൂന് അതെ ഉള്ളത്.
ആ അതെ,
കാരണം അമ്മൂന്റെ
അമ്മ ഇന്നില്ല.
അതെ, ഇവളുടെ ചിറ്റ നമ്മള്
അതെല്ലാം അമ്മു ചെറുതിലുള്ളേരം അമ്മുവിന്റെ അമ്മ അമ്മുവിനെ വിട്ടു പോയി, മരണപ്പെട്ടു പോയി. ബാക്കിയെല്ലാം അമ്മുവിന് ഞങ്ങളാണ്. അവളെ അച്ഛനുണ്ട്, അച്ഛന്റെ ആൾക്കാരുണ്ട്. അവിടെ അച്ഛന്റെ വീട്ടിൽ വെച്ചിട്ടാണ് കല്യാണം, തൃശ്ശൂര്.
അതെ. അപ്പൊ ഇത് നമ്മളെ പണ്ട് മുതലേ കാണുന്ന എല്ലാവർക്കും അറിയാം, പുതുതായിട്ടുള്ളവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ എന്താ പറയാ, തൃശ്ശൂരും ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് നിന്നിട്ടാണ് അവള് ഇത്ര ആയത്.
ഇത്ര എത്തിയത്
അപ്പോ അവളുടെ കല്യാണമാണ് ഈ പറഞ്ഞ പോലെ. അപ്പൊ എന്തായാലും ഞാൻ സേവ് the ഡേറ്റിന്റെ ഫോട്ടോസ്, ചെക്കനെ കാണാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ലേ അല്ലേ? അന്ന് പറഞ്ഞിട്ട് നമ്മ കല്യാണ ചെക്കനെ കാണിച്ചിട്ടില്ലല്ലോ. അപ്പൊ കല്യാണ ചെക്കനെ എവിടെയാണെന്നൊക്കെ നമ്മളന്ന് ഒരു സസ്പെൻസ് വെച്ചിട്ടുണ്ടായിരുന്നു.
കണ്ണൂരാണ്.
വേറെ എവിടെയല്ല, കല്യാണ ചെക്കൻ നമ്മുടെ സബിളിയന്റെ അയൽവാസിയാണ്.
കണ്ണൂരാണ്
സന്ധ്യയുടെ സബിളിയന്റെ അയൽവാസി ചെക്കനാണ് നമ്മുടെ കണ്ണൂരിൽ തന്നെ. അവള് തൃശ്ശൂരാണ് അവളുടെ അച്ഛന്റെ വീടെങ്കിലും കണ്ണൂരിലേക്കാണ് അവളെ കല്യാണം കഴിച്ച് കൊണ്ടിരുന്നത്.
കണ്ണൂരാണ് അവളെ കല്യാണം.
അപ്പൊ സബിളിയന്റെ ഒക്കെ വീടിനടുത്തുള്ള ചെക്കനാണ്. അപ്പൊ എന്തായാലും ഞാൻ സേവ് the ഡേറ്റിന്റെ ഫോട്ടോസ് കൂടെ കൊടുക്കാം. അപ്പോ പരിപാടികളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നാലാം തീയതി കല്യാണം, പിന്നെ അഞ്ചാം തീയതി അവര് നാലാം തീയതി കല്യാണം കഴിഞ്ഞ് നമ്മളൊക്കെ തിരിച്ചിങ്ങോട്ട് പോരും. അതിനുശേഷം അഞ്ചാം തീയതി റെസ്റ്റ് വിടാം. അതിനുശേഷം ആറാം തീയതിയാണ് ഇവിടുത്തെ ചെക്കന്റെ വീട്ടിലെ റിസപ്ഷൻ.
സെക്കൻഡ് റിസപ്ഷൻ, അതെല്ലാം കാണിക്കാം.
അതും ഞാൻ കുറച്ച് ഭാഗമൊക്കെ കാണിക്കാം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയില് നമ്മളിപ്പോ പോകുന്നത് പിന്നെ ഇപ്പൊ എന്താ കാണിക്കാൻ വേണ്ടി പോകുന്നറിയോ, നമ്മളെന്തായാലും പോവല്ലേ, ഇതിങ്ങനെ കാണിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പം അമ്മൂന് ചെറിയൊരു ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കല്യാണമൊക്കെ അല്ലേ, അപ്പൊ ഞങ്ങളൊരു ചെറിയ ഗിഫ്റ്റ് എടുത്തിട്ടുണ്ടായി. അപ്പൊ അത് എടുക്കാൻ പോയ ചെറിയൊരു ഭാഗം കൂടെ കാണിക്കാം. അത് കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എത്തിയിട്ട് ഉള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാം മൊത്തത്തില്.
ബാക്കി മഞ്ഞ കല്യാണം, മഞ്ഞ കല്യാണമെല്ലാം ഞങ്ങള് എല്ലാരും ഏച്ചി അനിയത്തിമാരും എല്ലാരും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇനി മഞ്ഞ കല്യാണമൊക്കെ ഉണ്ട് എന്നൊക്കെ. മഞ്ഞ കല്യാണം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാരും ആ അതെ അതെ ഇവരൊക്കെ ഒരു മഞ്ഞ ഇട്ടിട്ട്
ചെറിയൊരു കേക്ക് വാങ്ങി കട്ട് ചെയ്യാനെല്ലാം ഞങ്ങളെല്ലാരും കൂടി പ്ലാൻ ഇട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ അതെല്ലാം ഉണ്ടാകും. അപ്പൊ അതെല്ലാം കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
കാണിക്കാം. അതെ അങ്ങനെ.
ഞങ്ങ മഞ്ഞയും ചുവപ്പും കല്യാണം. ഞങ്ങനെ അല്ല, ഇവിടെ പറഞ്ഞ ഇരിപ്പുണ്ട് ട്ടാ, ഇവിടെ പറഞ്ഞ ഇരിപ്പുണ്ട്.
അപ്പൊ ഇതിനകത്ത് അച്ഛനും അമ്മയും, നമ്മ എന്റെ അച്ഛനും അമ്മയും മാത്രമാണ് വരാത്തത്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് വണ്ടി ഫുള്ളായി.
അച്ഛന്
പിന്നെ അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ അത്ര വലിയ സുഖ റെസ്റ്റ് എടുക്കട്ടെ എന്ന് വെച്ചു, യാത്ര അങ്ങനെ ഇപ്പൊ അധികം ചെയ്യണ്ടെന്ന് വിചാരിച്ച്.
കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും തൽക്കാലം അമ്മുന്റെ ഗിഫ്റ്റ് എടുക്കണേ, സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോയത്. ചെറിയ അമ്മൂന്റെ സ്വർണ്ണം അങ്ങനെയല്ല കേട്ടോ, നമ്മള് കൊടുത്ത ഗിഫ്റ്റ്, നമ്മുടെ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോയി വാങ്ങിക്കാൻ പോയത് കാണാം.
നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിക്കാൻ പോയത്.
അതിനുശേഷം ബാക്കി കാണാം അല്ലേ?
അതെ.
ഓക്കെ. എന്തായാലും ഒരു ബ്രേസ്ലെറ്റ് ആണ് നമ്മൾ നോക്കാന്ന് വിചാരിച്ചത്.
ഇതോ
അമ്മുന് ബ്രേസ്ലെറ്റ് മതി എന്നാ പറയുന്നത് അല്ലേ? വള വേണ്ട ബ്രേസ്ലെറ്റ് മതി എന്നാ പറഞ്ഞത്.
കാണിച്ചേ.
അപ്പൊ ബ്രേസ്ലെറ്റ് എല്ലാം നോക്കാന്ന് വിചാരിച്ച് അമ്മൂന് ഇഷ്ടപ്പെട്ട മോഡൽ നോക്കിയിട്ട് എടുക്കും. അമ്മൂന് ഇഷ്ടപ്പെട്ട ആ അമ്മ കൊണ്ട് എടുക്കാൻ പറ്റിയതല്ലേ.
അമ്മൂന് ഇങ്ങനത്തെ മോഡല് മതി. അതെ, ഇത് കൊളുത്താൻ വേണ്ടി. ആ രസമുണ്ടാവും. ഇതാ
ഇങ്ങനെ മൂന്നെണ്ണം നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ?
ഇതാ ഇങ്ങനത്തത് മതി നമുക്ക്.
ഇതിനകത്ത് ഈ മോഡൽ മതി എന്നാ പറഞ്ഞത്.
ഞാൻ ഇതെല്ലാം കാണിച്ചു കൊടുത്തേട്ടാ. ഞാനിതാ ഇങ്ങനത്തെ മോഡലെല്ലാം ഇതെല്ലാം കാണിച്ചു കൊടുത്തു. പക്ഷെ അവൾക്ക് അതൊന്നും വേണ്ട, അവൾക്ക് ഇങ്ങനത്തത് മതി.
അതന്നെ ഇത് മതി എന്നാ പറയുന്നല്ലേ?
ഉം.
അവർക്ക് ഇഷ്ടമുള്ള എടുക്കട്ടെ എന്തായാലും.
ഇത് മതി നമുക്ക്.
അതെയാ, കല്യാണമൊക്കെ അല്ലേ, കുറച്ച് കാണാൻ എടുപ്പുള്ളതിന് ഇരിക്കട്ടെ അല്ലേ?
ഉം. ഉം.
ഓക്കെ, പോവാന്നാല്. എടി പൈസ കൊടുത്ത് നോക്കെ. ഒരു ചെറിയ ലോക്കറ്റ് ഇട്ടാ, കാണുന്നുണ്ടോന്നറിയില്ല അല്ലേ?
അതെ,
അപ്പൊ ഇത് ആർക്കാ നികി?
ഇത് അമ്മുവിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞങ്ങളെ വീഡിയോ കാണുന്ന ഒരു ചേച്ചി പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഗിഫ്റ്റ്.
അതെ അതെ, നമ്മളെ
ചേച്ചി ഡ്രസ്സ് എടുത്തോന്നാ പറഞ്ഞത്. അപ്പൊ അമ്മു പറഞ്ഞ്, ഞാൻ അമ്മുവിനോട് കാര്യം പറഞ്ഞപ്പോ അമ്മു പറഞ്ഞ് എന്നാ ചേച്ചി ഡ്രസ്സ് വേണ്ട, അതിന് എനിക്ക് അവക്കൊരു മാലയുണ്ട്, ആ മാലക്ക് കണക്കായിട്ടുള്ള ലോക്കറ്റ് എടുത്താ മതി എന്ന് പറഞ്ഞു.
അതെ, ഇതിടാൻ പറ്റിയൊരു മാലയുണ്ട്, ആ ചെയിൻ ഉണ്ട്. അപ്പൊ ആ ചെയിൻ ഇടാൻ പറ്റിയൊരു ലോക്കറ്റ് മതി ചേച്ചി എന്ന് പറഞ്ഞു.
അതെ,
അപ്പം ആ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേണ്ട വേണ്ടെന്ന് ഒരുപാട് പറഞ്ഞു.
കൊറേ പറഞ്ഞു കേട്ടോ ചേച്ചിനോട് വേണ്ട വേണ്ട, പക്ഷെ ചേച്ചിക്ക് ഒരേ നിർബന്ധം
പക്ഷെ ആ ചേച്ചിക്ക് അതെ അതെ അപ്പൊ ചേച്ചിയുടെ പേര് എന്തായാലും ചേച്ചി പറയണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ട് മാത്രമാണ് വീഡിയോയിൽ പറയാത്തത്.
പറഞ്ഞ് പറയാത്തത്.
നമ്മൾ ഒരുപാട് പറഞ്ഞു, പക്ഷെ ചേച്ചിക്ക് നിർബന്ധം എന്തായാലും അമ്മൂനൊരു ഗിഫ്റ്റ് എൻ്റെ വക കൊടുത്തേ മതിയാവും എന്ന് പറഞ്ഞു.
ഗിഫ്റ്റ് ഉം ഡ്രസ്സ് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്.
നമ്മൾ വിചാരിച്ചു എന്തായാലും ചേച്ചി അയച്ചെന്ന പൈസ അല്ല, ആ ഡ്രസ്സൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഇതാവുമ്പോ എപ്പോഴും ഒക്കെ കാണുകയും ചെയ്യാം, ചേച്ചിനെ ഓർക്കുകയും ചെയ്യാലോ.
ആ കാണുകയും ചെയ്യാ, എപ്പോഴും ഓർക്കുകയും ചെയ്യാല.
അതെ, അപ്പൊ അങ്ങനെ ചേച്ചി തന്ന പൈസക്ക് വാങ്ങിയ ഗിഫ്റ്റാണിത്.
തന്ന പൈസ ഒക്കെ എടുത്ത്. അതെ, ആ അതെ
ഇത് നമ്മൾ അമ്മൂനെ എത്തിച്ചു കൊടുക്കും അല്ലേ നാളെ പോകുമ്പോ. യെസ്. അപ്പൊ ഇത്രയൊക്കെയാണ് അമ്മുവിന്റെ കല്യാണത്തിന് മുമ്പേ ഉള്ള നമ്മളുടെ ഒരുക്കങ്ങൾ അല്ലേ?
അതെ.
ചെറിയ ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഉള്ളൂ. അപ്പൊ അതെല്ലാം കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പോ നമ്മള് ഇപ്പൊ എവിടെ എത്തിയാ? നമ്മള് കൊയിലാണ്ടി അല്ലേ? കൊയിലാണ്ടി ടൗണിലെത്തി. ഇനി ഏറെക്കുറെ ചോറ് കഴിക്കാൻ സമയമായി. ചോറും കഴിച്ചിട്ട് അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മുടെ കുറച്ച് ഫാമിലീസ് ഒക്കെ ഫ്രണ്ടിലെ വണ്ടിക്ക് ട്രാവലറിലുണ്ട് കേട്ടോ.
മുന്നേ പോയി.
അവരെന്നിക്കിടെ വേറെ മാമന്മാരൊക്കെ മുന്നിലേ പോകുന്നുണ്ട്. അവർ അവരുടെ പുറകെ നമ്മളുണ്ട്.
ഉം.
അപ്പൊ ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് മീറ്റ് ചെയ്യുമ്പോ നമുക്ക് അടുത്തത് കാണാം അല്ലേ?
അതെ.
ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ബാക്കി കാര്യങ്ങളൊക്കെ. ഓക്കെ.
അപ്പം നമ്മളിവിടെ എത്തി. ഇവരിതേ ഡ്രസ്സൊക്കെ മാറ്റി നല്ല മഞ്ഞക്കിളികളായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ ശബ്ദം ചെറിയൊരു മാറ്റം ഉണ്ടാവും. കല്യാണ വീട്ടിലെല്ലാവരും ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. ഇതാണ് അമ്മുവിൻ്റെ വീട്. അപ്പോൾ ഇതേ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ഇത് എന്റെ ചിറ്റേന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ, രജനി ആന്റി, റിജിന റിജിന ആന്റി.
അതെ
പിന്നെ ഇത് ആന്റിന്റെ മക്കള് രണ്ടാള്.
അതെ.
അപ്പം ആന്റീനെ കണ്ടപ്പം ചിറ്റേനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പം രണ്ടാളും ചിറ്റേന്റെ കാര്യമാണ് പറഞ്ഞോണ്ടിരുന്നത്. Miss you.
പിന്നെ കല്യാണ വീട്ടിൽ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടായിട്ടാ. അവരെ കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഇത് പിന്നെ നിഗീൻ്റെ അമ്മായിമാരാണ് കേട്ടോ, രണ്ടമ്മായിമാരാണിത്. അപ്പോൾ എന്തായാലും കേക്ക് കട്ടിങ്ങൊക്കെ തുടങ്ങാൻ വേണ്ടി പോയാണ്. അമ്മു ദേ ഇങ്ങനെ ചെറിയൊരു നാണത്തോടു കൂടി ഇങ്ങനെ നിൽക്കേണ്ട. ഇത് അമ്മുവിൻ്റെ അച്ഛനും പിന്നെ ഇപ്പോഴത്തെ അമ്മയാണ് കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ അമ്മുവിന്റെ കല്യാണത്തിന്റെ തലേ ദിവസമായിരുന്നു അല്ലേ? തലേ ദിവസം എല്ലാരും അടിച്ച് പൊളിച്ചു.
അതെ,
അങ്ങനെ നമ്മൾ നേരെ വന്നത്
നേരെ അവിടെ കണ്ട ഞങ്ങൾ അവിടുന്ന് പറഞ്ഞില്ലേ രജിനാന്റി, റിജിനാന്റി.
അതെ
അപ്പൊ റിജിനാന്റിന്റെ അടുത്തേക്കാണ് ഞങ്ങൾ വന്നത് കേട്ടാ.
അതെ, അവിടെ നിന്ന് അങ്ങനെ നമ്മള് പരിചയപ്പെട്ടു.
ആ നേരത്തെ ആദ്യമായിട്ട് കണ്ടത് കല്യാണ വീട്ടില്.
പരിചയപ്പെടൽ നേരത്തെ അറിയാം, പക്ഷെ ഇപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്, കണ്ടതും ആദ്യമായിട്ടാണ് നേരിട്ട്.
അതെ.
അപ്പൊ ഇതാണ് വീട്.
ആ അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്റ്റേ ഇവിടെ.
മക്കളെയൊക്കെ അവിടെ നിന്ന് കണ്ടതാണ് എല്ലാവരും. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്.
ആ
അപ്പൊ രാവിലെ നമ്മള് എല്ലാരും കൂടി പോവും. ഇവര് ഇവരും വരും, നമ്മളും വരും, എല്ലാരും കൂടി നേരെ കല്യാണ വീട്ടിലേക്ക് അല്ലേ?
അതെ, നമ്മളും വരും. കല്യാണം ഇനി കല്യാണത്തിന്റെ അവിടുന്ന് കാണാം.
കല്യാണത്തിന്റെ അവിടെ നമുക്ക് കാണാം.
അപ്പോൾ എന്തായാലും കല്യാണത്തിന് നമ്മൾ വീട്ടിൽ നിന്ന് വിട്ട് തൊട്ടിട്ട് കല്യാണത്തിൻ്റെ തലേദിവസമുള്ള മഞ്ഞ കല്യാണമൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കണ്ടത്. ഇനിയിപ്പോൾ കല്യാണ വീഡിയോ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.
അപ്പൊ നമ്മുടെ ചേച്ചി അവിടെ നിന്ന് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ നമ്മളെവിടെയും പോകാൻ വേണ്ടി പോയതാണ്, എവിടെയെങ്കിലും റൂം എടുക്കാന്ന് വിചാരിച്ചത്.
ആരുണ്ട്, ഞങ്ങളും ഉണ്ട്.
അപ്പൊ ചേച്ചി ഒരേ നിർബന്ധം, റൂം എടുക്കാൻ വിടൂല, എന്തായാലും ഇവിടെ തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വന്തം വീടാണ്, ധൈര്യമായിട്ട് വാന്ന് പറഞ്ഞ് ചേച്ചി അങ്ങനെ വിളിച്ചു.
ആ ഇവിടത്തേക്ക് വാ. ആ
വിളിച്ച പിന്നെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഒരു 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 വണ്ടി നിറയെ ആൾക്കാരുണ്ട്.
ഞങ്ങളിവിടെ.
എന്നാ വാ കേറ്. അപ്പോ എന്തായാലും ഗുഡ് നൈറ്റ്. ഇനി ഗുഡ് മോർണിംഗ്. രാവിലെ നമുക്ക് ഒരുമിച്ച് അമ്മുവിന്റെ കല്യാണം. ഓക്കെ.